17 സീരീസ് ഇറങ്ങിയപ്പോൾ നമുക്ക് ഫിസിക്കൽ സിമ്മും ഇ സിമ്മും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഫോൺ വന്നിരിക്കുന്നത്. ഇതിൽ ഫിസിക്കൽ സിം ഉപയോഗിക്കാൻ പറ്റാത്തൊരു മോഡലാണ്, ഇ സിം മാത്രമാണ് ഉപയോഗിക്കാൻ പറ്റുക. അപ്പോൾ ഇത്തരം ഫോണുകൾ, ഇ സിം മാത്രമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഫോണുകൾ നമ്മൾ എടുക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ കോൾ ചെയ്യാൻ ഞാൻ ബുദ്ധിമുട്ടായതുപോലെ തന്നെ 24 മണിക്കൂർ സമയമെടുക്കും. നമ്മൾ ഏത് സിമ്മാണോ ഉപയോഗിക്കുന്നത്, ഞാനിപ്പോൾ വോഡോഫോണായിരുന്നു. അപ്പോൾ VI app download ചെയ്തതിന് ശേഷം എൻ്റെ ഇമെയിൽ ID ഒന്ന് ആഡ് ചെയ്ത് നൽകേണ്ടതുണ്ടായിരുന്നു. നേരത്തെ നൽകാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു 24 മണിക്കൂർ സമയം നഷ്ടമായി. നേരത്തെ നമ്മൾ ഇമെയിൽ ID add ചെയ്ത് കൊടുത്തിരുന്നുവെങ്കിൽ നമുക്കൊരു SMS format ഉണ്ട്. ആ SMS format വഴി നമുക്ക് നമ്മുടെ ഫിസിക്കൽ സിം ഇ സിമ്മിലേക്ക് കൺവേർട്ട് ചെയ്യാമായിരുന്നു. ഫോർമാറ്റ് വരുന്നത് eSIM space EID space 1 or 2, 1 iOSന് 2 ആൻഡ്രോയിഡിനാണ് കേട്ടോ. പിന്നെ നമ്മുടെ രജിസ്റ്റർ ചെയ്ത ഇമെയിൽ ID കൂടിയാണ് നൽകേണ്ടത്. EID number നമ്മൾ എങ്ങനെ എടുക്കേണ്ടതെന്ന് വെച്ചാൽ ആ പുതിയ ഫോണിൻ്റെ *#06# അടിക്കുമ്പോൾ നമുക്ക് EID number കാണിക്കും. ആ EID number ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ഫോർമാറ്റ് 199ലേക്കാണ് അയക്കേണ്ടത്. eSIM space EID number space, എൻ്റേത് iPhone ആയതുകൊണ്ട് 1 സ്പേസ് ഇമെയിൽ ID. ഇത് നമ്മൾ എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു റിപ്ലൈ മെസ്സേജ് വരും. ആ റിപ്ലൈ മെസ്സേജിന് നമ്മൾ eSIM Y എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്യുക. അത് കഴിയുമ്പോൾ ഒരു മെസ്സേജ് കൂടി നമുക്ക് വരും, കോളിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അത് നമ്മൾ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് എൻ്റർ ചെയ്യുക. അതിനുശേഷം നമുക്കൊരു കോൾ വരും. ആ കോൾ നമ്മൾ അറ്റൻഡ് ചെയ്യുക. കോൾ വന്ന് ഏകദേശം 15 മിനിറ്റ് ആയപ്പോഴേക്കും എൻ്റെ ഫോണിലെ നെറ്റ്വർക്ക് റെഡി. പക്ഷേ എനിക്ക് ഗൂഗിൾ പേ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഗൂഗിൾ പേ ഉപയോഗിക്കണമെങ്കിൽ പിന്നീട് ഒരു 24 മണിക്കൂർ കൂടി വെയിറ്റ് ചെയ്യണം. കാരണം നമ്മൾ സിം ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് SMSഉം കാര്യങ്ങളും പോകണമെങ്കിൽ ഒരു 24 മണിക്കൂർ കൂടി വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് എനിക്ക് 48 മണിക്കൂർ ടോട്ടൽ കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ ഗൂഗിൾ പേ ഉപയോഗിക്കാൻ പറ്റിയത്. ഇനി നിങ്ങൾ ഇപ്പോൾ ഈ സിമ്മിലേക്ക് കൺവേർട്ട് ചെയ്തില്ലെങ്കിലും വരും കാലങ്ങളിൽ ഫോണൊക്കെ മാറ്റുമ്പോൾ അല്ലെങ്കിൽ പുതിയ രീതിയിലുള്ള ഫോണുകളൊക്കെ വരുമ്പോൾ തന്നെ ഈ സിമ്മിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായി.